Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല പച്ച മസാല വെച്ചിട്ടാണ് ഞാൻ ഈ മീൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. അതിനു വേണ്ടി ഞാൻ രണ്ട് കരിമീനാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കരിമീൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലോണം വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വരഞ്ഞ് കൊടുക്കണം. മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടാൻ വേണ്ടി ഈ ഒരു രീതിയിൽ നല്ലോണം വരഞ്ഞ് കൊടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് മസാല റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുക്കുന്നത്. ഇതിലേക്ക് നാല് പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് ചുവന്നുള്ളി, പിന്നെ കുറച്ച് മല്ലിയില, രണ്ട് തണ്ട് പുതിനയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു വലിയ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീനിൽ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. നല്ല പേസ്റ്റായി കിട്ടണം. ഇനി ഇത് മീനിൽ നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇനിയിപ്പോൾ കരിമീൻ തന്നെ ആവണമെന്നില്ല, നമ്മളെ കയ്യിൽ അയിലയോ ആഗോലി അയക്കോറ എന്ന ഇതുപോലത്തെ മീനുകളൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ രണ്ട് മീനിൽ നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. കുറച്ചധികം ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിനു ശേഷം ഒരു നാല് തണ്ട് കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി അടച്ച് വെച്ചാണ് കുറച്ച് സമയം കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലുള്ള മസാല കൂടി ഞാൻ ഈ മീനിന് മുകളിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ മസാല ഉള്ളതൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഞാൻ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ കുക്കാക്കി എടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം വെന്ത് കിട്ടും. അങ്ങനെ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഈ മസാലേൻ്റെ ഒരു മണം. അങ്ങനെ രണ്ട് ഭാഗവും മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഫ്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായി വീണ്ടും വരാം.